Boche Gold and Diamonds. Buy now, pay later.
Painkulam Ayyappanezhuthachan പടിക്ക് സമീപം മഹാത്മാ അയ്യൻകാളി കുടിവെള്ള പദ്ധതി പ്രവർത്തകർ ഓണക്കിറ്റ് വിതരണം ചെയ്തു. പാഞ്ഞാൾ പഞ്ചായത്ത് അംഗം ശ്രീജ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വർഷം വർഷം പടിപടിയായി കുടിവെള്ള പദ്ധതിയുടെ ഏഹ്, മുന്നോട്ട് പോക്ക്. അതായത് ആദ്യം ചെറിയ കിറ്റിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വലിയ ഏഹ്, കുറച്ചും കൂടി വിപുലമായിട്ടൊരു കിറ്റിലേക്ക് ചേർന്നു. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ഇത്രയും ചെറിയ കിറ്റല്ല, കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഏഹ്, കിറ്റാണ് കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നത്. കുടിവെള്ള പദ്ധതിയുടെ മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് എല്ലായിടത്തും ചളി അടഞ്ഞിട്ട് വെള്ളം കിട്ടുന്നില്ല എന്ന്, കുന്നത്ത് ഉള്ള പ്രദേശങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് ഏഹ്, എന്താ ആ ചളി നീക്കം ചെയ്യുന്ന പ്രവൃത്തി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കിറ്റ് ചെറുതായി പോയത്. അടുത്ത വർഷം ഇതിലും വിപുലമായിട്ടുള്ള നല്ല കിറ്റ് നമുക്ക് ഇവർക്ക് ഏഹ്, നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
കുടിവെള്ള പദ്ധതി പ്രസിഡന്റ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. Secretary Thrideep Kumar, treasurer M C Ramachandran എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.